അഭിമാനിക്കാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ വെച്ചിട്ട് ഏറ്റവും ലോവസ്റ്റ് കേരളത്തിലാന്നുള്ളതാണ്. അത് ഏകദേശം ഒരു 19 വരെ എത്തിയിട്ടുണ്ട്. അതിന് ഒരേ ഒരു കാരണം എഡ്യൂക്കേഷനും, പിന്നെ മാത്രമല്ല നമ്മുടെ ഡോക്ടർ സീനിയർ gynaecologist doctor Paily സാറിനെ പോലെയും അവരുടെ ടീം ടോക്സ്, അതായത് Thrissur obstetric gynaecological society KFOG പോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അമരത്തിരിക്കുന്ന ഡോക്ടർമാരുടെയും കൂടിയുള്ള ഒരു അശ്രാന്ത പരിശ്രമം തന്നെയാണ്. അവർ എല്ലാ ഡിസ്ട്രിക്റ്റിലും പോയിട്ട് ക്ലാസ്സുകളും വർക്ക്ഷോപ്പുകളും ഒക്കെ നടത്തി എല്ലാവർക്കും അവബോധമൊക്കെ വരുത്തി. അതുകൊണ്ടാണ് ഇത് ഇത്രയും കുറയാനുള്ള കാരണം എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഹലോ റേഡിയോയുടെ സ്വാഗതം. ഒരു പുതിയ അധ്യായത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഇന്ന് എന്നോടൊപ്പമുള്ളത് ഡോക്ടർ സുശീല കൃഷ്ണൻകുട്ടി, DGO MD, Hemas ക്ലിനിക്കിലെ സീനിയർ ഗൈനക്കോളജിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു ഗൈനക്കോളജിസ്റ്റിനെ ഇത്രയും സീനിയർ സർവീസിലുള്ള ഒരാളെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ പ്രത്യേകിച്ചും നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്നത്, ഞാനും ഒരു സ്ത്രീ എന്ന രീതിയിൽ നമ്മുടെ സ്ത്രീകളുടെ ആരോഗ്യത്തെക്കുറിച്ചും സംരക്ഷണത്തെക്കുറിച്ചും ഡോക്ടർക്കുള്ള അറിവ് നമ്മളോട് പങ്കുവെക്കുകയാണ്. ആ മനോഹര നിമിഷത്തിലേക്ക് ഡോക്ടർക്കൊപ്പം നിങ്ങൾക്കും സ്വാഗതം. ഡോക്ടർ സുശീല കൃഷ്ണൻകുട്ടി, ഹലോ റേഡിയോയിലേക്ക് സ്വാഗതം.
Thank you for inviting me.
ഒരുപാട് നാളത്തെ നമ്മുടെ ഡൽഹിയിലൊക്കെയുള്ള സർവീസിനൊക്കെ ശേഷം നമ്മുടെ തൃശ്ശൂരിൽ വീണ്ടും എത്തി ഹേമാസ് ക്ലിനിക്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ ഒരു ഗൈനക്കോളജി OP-യിൽ ഇരുന്നു കൊണ്ട് സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന ഒരു നല്ല ഡോക്ടർ കൂടെയാണ്. അപ്പോ ഒരു കുട്ടി കഴിഞ്ഞു പോയൊരു കുട്ടിക്കാലത്തെ കുറിച്ചൊക്കെ ഓർക്കുമ്പോ അന്നൊക്കെ ഇത്രയ്ക്ക് നമുക്ക് പറഞ്ഞു തരാൻ ആളുകളോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാനായിട്ട്.
തീർച്ചയായും.
കളിക്കുന്നു, ചിരിക്കുന്നു, പഠിക്കുന്നു, എന്തെങ്കിലും കിട്ടി കഴിക്കുന്നു. ഇന്നത്തെ കാലത്തും പെൺകുട്ടികള് അങ്ങനൊക്കെ തന്നെ മതിയോ? എന്താണ് ഡോക്ടറുടെ അഭിപ്രായം?
ഇന്നത്തെ കാലത്ത് അന്നത്തെ പോലെ അല്ലല്ലോ, എന്തായാലും കാലം മാറിപ്പോയി.
കാലം മാറി. ഉം
സ്ത്രീകൾക്കെല്ലാം കൂടുതൽ കൂടുതൽ അവകാശങ്ങളും അധികാരങ്ങളെല്ലാം വന്നു കഴിഞ്ഞു.
ഉം ഉം ഉം
ഇപ്പൊ പുതിയതായിട്ട് പറയുന്നത് 50% വേണമെന്നുള്ളതാണ് അതിലൊക്കെ പറയുന്നത്.
ഓക്കെ. ആ ആ ആ
അപ്പം അതുകൊണ്ട് ഇന്ന് അന്നത്തെ സാഹചര്യങ്ങളെ അല്ല കുട്ടികൾ വളരുന്നതുമല്ല, അവർക്കുള്ള എഡ്യൂക്കേഷനും എല്ലാം കൂടി നോക്കുമ്പോൾ അവരെല്ലാവരും എല്ലാം മിക്ക കാര്യങ്ങളിലും അവർ നല്ല നല്ല ഉയർന്ന നിലവാരത്തിൽ എത്തിക്കഴിഞ്ഞു.
അല്ല, ഉം ഉയർന്ന നിലവാരത്തിൽ എത്തിക്കഴിഞ്ഞു.
അപ്പം അതുകൊണ്ട് അന്നത്തെയും ഇന്നത്തെയും കമ്പാരിസൺ ഒന്നും ശരിയാവില്ല.
ഒന്നും ശരിയാവില്ല. ഓക്കെ ഓക്കെ.
അത്
അതേപോലെ തന്നെ നമ്മുടെ ആരോഗ്യ ഭക്ഷണ കാര്യങ്ങളിലും ശീലങ്ങളിലാണെങ്കിലും പണ്ട് നമുക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകുന്നത് ഒരു സ്കൂള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മാത്രമാണ് തീർച്ചയായിട്ടും.
പക്ഷെ ഇന്ന് പ്രത്യേകിച്ച് നമ്മളിന്ന് പെൺകുട്ടികളെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവരുടെ ആ ഒരു ടീനേജ് കാലം തൊട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അഡോളസെന്റ് എന്ന് പറയുന്ന ആ ഒരു കാലഘട്ടം മുതൽ ഭക്ഷണം കഴിക്കാൻ സമയമില്ലാണ്ടും ഉറങ്ങാൻ സമയമില്ലാണ്ടും ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ പൂർണ്ണതയിലേക്ക് എത്തുന്ന ഒരു അമ്മയിലേക്ക് എത്തുന്ന ഒരു കാഴ്ചപ്പാടിൽ വരുമ്പോഴത്തേനും അവർ ഈ പറയുന്ന ആരോഗ്യമുള്ള ഒരു ഹോർമോൺ സ്റ്റേജിൽ പോലും അല്ലാതിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ, ടീനേജ് തീർച്ചയായും അതെ ഇല്ലാണ്ട് അതെ അല്ല അതെ.
അവിടെ എങ്ങനെയാണ്, ഏത് പ്രായത്തിലാണ് പെൺകുട്ടികളെ ശ്രദ്ധിച്ചു തുടങ്ങേണ്ടത്?
ഇത് ഞങ്ങളുടെ ഈ Federation of Obstetric Gynaecology Society തന്നെ ഇന്ത്യയിൽ ഒട്ടുമാനമുള്ളൊരു സൊസൈറ്റിയാണത്.
ആ
ഇത് തന്നെ എല്ലാം ഏറ്റെടുത്തിട്ടുണ്ട്. ഇത് ഒരു കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ കൊല്ലം അവരുടെ ഇത് തന്നെ ഒരു 12x12 എന്നുള്ളതായിരുന്നു.
ഉം
അതായത് പെൺകുട്ടികൾ 12th standard പഠിക്കുമ്പോൾ അവരുടെ അനീമിയ ഹീമോഗ്ലോബിൻ മിനിമം 12 എങ്കിലും വേണം എന്നുള്ളത് അതൊരു ഇതായിട്ടാണ് അവർ എടുത്തിട്ടുള്ളത്. അതുപോലെ കഴിഞ്ഞ കൊല്ലം നോക്കുകയാണെങ്കിൽ ഫോക്സി എടുത്തിരിക്കുന്ന ഇത് സേഫ് മദർഹുഡാണ് എടുത്തിരിക്കുന്നത്.
ഉം
അത് ഫുൾ ഇന്ത്യയിലൊട്ടാകെയായിട്ട്.
ഉം
അതുപോലെ ഓരോ കൊല്ലം ഓരോ ഓരോ തീമാണ്.
തീമിനനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
അത് ക്യാൻസർ ഡിറ്റക്ഷൻ, അങ്ങനെ ഓരോ കൊല്ലത്തിലും ഓരോന്ന് എടുത്തിട്ട് സ്ത്രീകൾക്ക് വേണ്ടിയല്ല.
അപ്പൊ യഥാർത്ഥത്തിൽ ഈ പ്രശ്നങ്ങള് നമ്മുടെ സമൂഹത്തിൽ ഉള്ളത് കൊണ്ടാണ് നമുക്ക് അതിനെക്കുറിച്ച് ഒരു അവയർനെസ് കൊടുക്കേണ്ടി വരുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
ഓക്കെ. ഇപ്പൊ ഈ പെൺകുട്ടികൾക്ക് അപ്പൊ ഈ പറയുന്ന ഈ 12-ല് 12 എന്നുള്ളത് ഇല്ല എന്നാണോ നമ്മൾ കാണുന്നത്?
തീർച്ചയായിട്ടും ഇത് ധാരാളം സ്കൂളുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഹീമോഗ്ലോബിനൊക്കെ വളരെ കുറവുള്ളതാണ്. അപ്പോൾ അവർക്കുള്ള പോഷകാഹാരങ്ങൾ അതെല്ലാം ഇപ്പോൾ ഫോർട്ടിഫൈഡ് ഫുഡ് കൊടുക്കാനും എല്ലാം തുടങ്ങിയിട്ടുണ്ട്.
ഉം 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 ഉം
സ്കൂളുകളിൽ അയൺ വിതരണം, ഡോക്ടേഴ്സ് ചെന്നിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. മിക്ക സ്കൂളുകളിലും പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും വേറെ വേറെ ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നെ അവരുടെ ആർത്തവ തുടങ്ങുന്നതിന് അതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ സ്ത്രീകൾ നല്ല നിലവാരം പുലർത്തിയിട്ടുണ്ടായിരുന്നില്ല, തുണികളും അത് ഇത് ഉപയോഗിച്ച്. ഇന്നൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും പാഡ്സും, ഇന്ന് പാഡ്സും കഴിഞ്ഞിട്ട് ഇപ്പോൾ അതിലും ബെറ്റർ ആയിട്ടുള്ള മെൻസ്ട്രൽ കപ്പുകൾ വന്നു കഴിഞ്ഞു.
ഉം മെൻസ്ട്രൽ കപ്പുകൾ അല്ലേ?
വളരെ നിലവാരം പുലർത്തുന്ന കപ്പുകളാണ്.
ഉം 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 ഉം
അതെങ്ങനെ ഉപയോഗിക്കണം, അത് ഇതിലെല്ലാം ഇപ്പോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും.
കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
മനുഷ്യനെ എനിക്ക് വേർതിരിക്കാൻ താല്പര്യമില്ല സ്ത്രീ പുരുഷൻ എന്ന് പറഞ്ഞിട്ട്, എങ്കിലും സങ്കീർണമായിട്ടുള്ള പ്രക്രിയകളോട് കൂടിയിട്ടാണ് സ്ത്രീ ശരീരം നിലകൊള്ളുന്നത്. അപ്പൊ അവൾക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളെ എത്തിക്കുക എന്നുള്ളത് ഭക്ഷണത്തിലൂടെ തന്നെയാണ്.
നല്ല പോഷകം തീർച്ചയായിട്ടും, ഇല്ലെങ്കിൽ അത് ചെയ്തു
കഠിനമായിട്ടുള്ള വ്യായാമങ്ങളില്ലെങ്കിലും പെൺകുട്ടികൾ ചെയ്ത് വരണം എന്നുള്ളത് തന്നെയാണ് അല്ലെ? പോഷക സമൃദ്ധമായിട്ടുള്ള ഒരു ഭക്ഷണം എന്ന് പറയുമ്പോൾ പെൺകുട്ടികള് കുട്ടികളെ വളർത്തിയെടുക്കുന്ന അമ്മമാർക്ക് അല്ലെങ്കിൽ കുടുംബക്കാര് ഒരു പരിധി വരെ ഒരു 13 വയസ്സ് വരെയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും പിന്നീട് അങ്ങോട്ട് കുട്ടികൾ തിരഞ്ഞെടുക്കുക ചെയ്യുന്നത്.
ശ്രദ്ധിക്കണം.
അപ്പോ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ഡോക്ടർ ഏതൊക്കെ ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കാനും തിരഞ്ഞെടുക്കാനും പറയും?
ഈ ഫാസ്റ്റ് ഫുഡ് എന്തായാലും എല്ലാവരും ഉപേക്ഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഫാസ്റ്റ് ഫുഡിൽ ഒരു നല്ല ഇന്നത്തെ കുട്ടികളെല്ലാവരും ചായക്കട, പക്ഷെ അത് പേരൻസ് തന്നെ ശ്രദ്ധിച്ചാലേ ഇത് ശരിയാവുള്ളൂ.
ഇന്നത്തെ പെൺകുട്ടികൾക്ക് കൂടുതലും നമ്മൾ ഈ ചായക്കട ഭക്ഷണങ്ങള്. ഉം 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 ഉം
അല്ലെങ്കിൽ സ്കൂളുകളിലൊക്കെ അവർ ഫാസ്റ്റ് ഫുഡ് തന്നെ വാങ്ങിക്കഴിക്കും.
ഉം
അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാ കുട്ടികളെ നല്ല പ്രോട്ടീൻസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അരി ഭക്ഷണം കുറയ്ക്കുക, അതുപോലെ കാർബോഹൈഡ്രേറ്റ്സ് കുറഞ്ഞിട്ട് പ്രോട്ടീൻസ് കൂട്ടിയിട്ട് ഇലക്കറികളും പച്ചക്കറികളും എല്ലാ നാരോട് കൂടിയ ഭക്ഷണ, ഹെൽത്തി ഭക്ഷണം ഇതാക്കുക എന്നുള്ളതാണ്.
ഉം ഉം. ഉം.
അത് ചൂസ് ചെയ്യും.
നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ ശരിക്കും അത് ശ്രദ്ധിച്ച് തന്നെ വേണം ഭക്ഷണത്തിന്റെ കാര്യത്തിൽ എന്നുള്ളത് തന്നെയാണ്.
അത് വളരെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് തന്നെ ശ്രദ്ധിച്ച് തന്നെ തുടങ്ങണം. എന്നാലേ കുട്ടികളുടെ ഹീമോഗ്ലോബിൻ വർദ്ധിക്കാനും ബാക്കിയുള്ള എല്ലാ ഈ ഓവർ വെയിറ്റ് ഉണ്ടാവുന്നതും വേറൊരു വലിയൊരു ഇതാണ്, ഈ ഇഷ്യൂ ആണ്.
ഉം. ഉം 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 ഇഷ്യൂ ആണ്. ഉം.
അപ്പം അത് ഓവർ വെയിറ്റ് ഇല്ലാണ്ട് നോക്കണമെങ്കിലും എല്ലാം കുട്ടികൾക്ക് തന്നെ വേണ്ട വേണ്ട ആ വ്യായാമം എല്ലാം കൊടുക്കുന്നതെല്ലാം അതേതാണ്.
ഉം. എത്ര സമയക്കുറവുണ്ടെങ്കിലും കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരു ധാരണ വേണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ധാരണ തീർച്ചയായിട്ടും വേണം. അത് പേരൻസിനും വേണം, കുട്ടികൾക്കും വേണം ആയിട്ട്.
ഓക്കെ. ഉം ഉം ഉം. വളരെ വൈകി ആർത്തവം വരുന്നതിൽ നിന്ന് ഇന്നത്തെ പെൺകുട്ടികൾക്ക് ആർത്തവം ആദ്യത്തെ മെൻസ്ട്രേഷൻ വരുന്നത് വളരെ നേരത്തെ ആവുന്നൊരു
അത് ഈ ഇതേ ഇതേ ഇത് കണ്ടാണ് ഇവർക്ക് ഈ ഭക്ഷണ ഇതിട്ട് ഇവരുടെ ഈ ഭക്ഷണത് കണ്ട് ഇവരുടെ വളർച്ച വളരെ ഫാസ്റ്റ് ഫാസ്റ്റ് ഗ്രോയിങ് ആണ് ഇന്നത്തെ പോപ്പുലേഷൻ. അപ്പൊ അതുകൊണ്ട് അവരുടെ ചില ചില കുട്ടികൾക്ക് 10 വയസ്സ് 11 വയസ്സൊക്കെ ആകുമ്പോഴേക്കും മാത്രം വന്നു. വേറെ പണ്ടത്തെ നോക്കുമ്പോൾ 13 14 13 14 ഒക്കെ നോർമലായിരുന്നു.
14, 13, 14-ലൊക്കെയാണ്. ഉം ഉം ഉം.
ഇപ്പോൾ അത് 10-ഉം 11-ഉം 10 ഒക്കെ ആയി മാറുന്നു.
9-ഉം 10-ഉം ഒക്കെ ആയി മാറണു അല്ലേ?
8-ന് മുമ്പാകുമ്പോഴാണ് പ്രിക്കോഷ്യസ് പ്യൂബർട്ടി എന്ന് പറഞ്ഞിട്ട് അത് വേറെ അസുഖങ്ങളും ഇതൊക്കെ ആയിട്ടുള്ളത്.
ഓക്കെ ഓക്കെ. ആ വിഭാഗാണ്. ഉം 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 ഉം.
ഇത് സാധാരണ വരുന്നത് കുറച്ച് നേരത്തെ വരുന്നത് ഈ ഭക്ഷണ പ്രശ്നം തന്നെയാണ്.
ഓക്കെ. അപ്പൊ അമിത വളർച്ച അല്ലെങ്കിൽ അമിത ഹോർമോണിന്റെ ഒരു പ്രതിഫലനം നമുക്ക് നേരത്തെ പെൺകുട്ടികൾക്ക് അങ്ങനെ വരുന്നു എന്നുള്ളതാണ് അല്ലെ?
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും പ്രതിഫലം ഉണ്ടാവുന്നത് കൊണ്ടാണ്. അതെ അതെ.
ആ ഒരു ആർത്തവ ചക്രം ആരംഭിച്ച് ഇപ്പൊ 10 വയസ്സിലൊക്കെ ആർത്തവ ചക്രം ആരംഭിച്ച് ഒരു ഇപ്പോഴത്തെ കുട്ടികളൊക്കെ വിവാഹ പ്രായത്തിലേക്ക് അല്ലെങ്കിൽ അവർ തിരഞ്ഞെടുക്കുന്ന ഒരു പ്രായം എന്ന് പറയുന്നത് 29 30-ഒക്കെ വയസ്സാണല്ലോ മാഡം.
അതെ അതെ. ആ
അങ്ങനെ വരുമ്പോ ഈ ആർത്തവം നേരത്തെ തുടങ്ങുന്നതും ആരോഗ്യകരമായിട്ടുള്ള ഒരു അണ്ഡോൽപാദനം നടക്കുന്നത് തമ്മിലുള്ളത് എങ്ങനെ, അതെന്തെങ്കിലും ഒരു വ്യത്യാസം വരുന്നുണ്ടോ?
ആ പ്രശ്നം നടക്കുന്ന ഒരു ഒരു അതും കുറേ പ്രശ്നം തന്നെയാണ്. ഈ ആർത്തവം നേരത്തെ വരുന്നത്, ആർത്തവം ലേറ്റായിട്ട് നിൽക്കുന്നത്, അങ്ങനെ അങ്ങനെ ചെയ്യുന്നത് ഒരുപാട് ഒരുപാട് കൊല്ലത്തെ ആർത്തവങ്ങളും എഗ് ഓവുലേഷൻ നടക്കുന്നതും എല്ലാം ഈ ഓവേറിയൻ ഇത് മാലിഗ്നൻസി വരുന്നതിൻ്റെ വേറൊരു ഇതായിട്ടാണ് അതും കാണപ്പെടുന്നത് പലതും.
ഉം ഉം. ആ. ഉം. ഉം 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 ഉം.
അതുപോലെ ഏർലി ആർത്തവം, അതുപോലെ ഏർലി സെക്സ് എല്ലാം ക്യാൻസർ സെർവിക്സുകളും ഇതൊക്കെ ഉണ്ടാകുന്നതിനും കൂടുതൽ പ്രശ്നം കാരണമാകുന്നുണ്ട്, ധാരാളം ആവുന്നുണ്ട്.
ഉം. കാരണമാകുന്നുണ്ട്. ഉം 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 ഉം. ഉം. ഓക്കെ. ഈ പെൺകുട്ടികളുടെ വിവാഹത്തെ പ്രായത്തെക്കുറിച്ച് ഒരു ഗൈനക്കോളജിസ്റ്റിന്റെ അഭിപ്രായത്തിൽ എന്താണ്?
വിവാഹപ്രായം പറയുമ്പോൾ എന്തായാലും 20-ന് ശേഷമാണ് ഏറ്റവും ഏറ്റവും നല്ല.
മതി. ബെറ്റർ
20-ൻ്റെയും 30-ൻ്റെ ഇടയിലാണ് ഇവർ കല്യാണം കഴിഞ്ഞിട്ട് ഇവരുടെ
കൺസീവ് ചെയ്യാനുള്ളത്.
കൺസെപ്ഷനും ഡെലിവറിയും എല്ലാം ഹെൽത്തി ആയിട്ടുള്ളത്, ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളത്.
ആ. ഉം ഉം. ഓക്കെ. ഈ 30-35-ന് ശേഷമുള്ളത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടോ?
35-ന് ശേഷമുള്ളത് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതല്ല, പക്ഷെ കൺജനിറ്റൽ അനോമലീസ് കൂടാനുള്ള സാധ്യതകൾ, പിന്നെ ബ്ലഡ് പ്രഷർ, ഷുഗർ, അതെല്ലാം ഇപ്പം ജസ്റ്റേഷണൽ ഡയബറ്റീസ് എന്ന് പറയും, അതിനുള്ള സാധ്യതകൾ, കൺജനിറ്റൽ അനോമലീസ് അതൊക്കെ കൂടാനുള്ള കുറച്ച് സാധ്യതകൾ കൂടുതലാണ്.
ഉം.
പിന്നെ ഇൻഫെർട്ടിലിറ്റി, കുറേ നാൾ നമ്മൾ ഒന്നും ചെയ്യാണ്ട് പിന്നെ അവർ എപ്പോൾ വേണമെന്ന് പറഞ്ഞ് ചിന്തിക്കുമ്പോൾ അവർ ഇൻഫെർട്ടിലിറ്റിയുടെ പോകുന്ന ഒരു സാഹചര്യങ്ങളെല്ലാം കാണുന്നുണ്ട്.
ഓക്കെ. പോകുന്ന സാഹചര്യമൊക്കെ കാണുന്നു അല്ലേ? ഓക്കെ.
എൻഡോമെട്രിയോസിസ്.
ഇപ്പൊ ഡോക്ടർ സംസാരിച്ചപ്പോ ആ ഒരു സെർവിക്സ് ക്യാൻസറിനെ കുറിച്ച് പറഞ്ഞല്ലോ.
ആ ആ
നമുക്കിപ്പോ റീസെന്റ് വന്നിട്ടിരിക്കുന്ന പഠനങ്ങളൊക്കെ പറയുന്നതും യുവജനങ്ങളിൽ കൂടുന്ന എയ്ഡ്സ് രോഗത്തെ കുറിച്ചും പറയുന്നുണ്ട്.
ഉം, ഉം,
പെൺകുട്ടികളിലാണെങ്കിൽ ഈ സെർവിക്സ് ക്യാൻസർ, ഇതിന്റെയൊക്കെ ബേസിക് റീസൺ എവിടെയാണെന്ന്?
ഉം. ഇത് ഈ basic reason early sexual
ആ ഒരു അവയർനെസ്സിലേക്ക് വരുന്നേക്കാൾ മുൻപ് തന്നെ അവര്
awareness plus അവർക്ക് മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ്.
ഓക്കെ ഓക്കെ
പിന്നെ ഇതിന്റെ മെയിൻ തിങ് വരുന്നത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ആണ്. ആ വൈറസ് ഈ സെക്ഷൽ ഇതിൽ കൂടെയാണ് വരുന്നത്. അപ്പൊ ആ വൈറസ് ഉണ്ടോ ഉണ്ടോ എന്നുള്ളത് നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ ഏർലി ആയിട്ട് ഇത് അവർക്ക് പ്രിക്കോഷൻ ഒന്നും ഇല്ലാണ്ടാണ് അവർ ഇത് ചെയ്യുന്നതും.
ട്രീറ്റ്മെന്റ് എടുക്കും.
പിന്നെ ഏർലി പ്രഗ്നൻസി ആവാനുള്ള ചാൻസസ്, അതിനെ അബോർട്ട് ചെയ്യാനുള്ള അവരുടെ ലൈഫിനെ തന്നെ അവര് ത്രെട്ടൻ, അതെ, റിസ്കിലെടുത്ത് പെടുത്തുകയാണ് ചെയ്യുന്നത്.
ഓക്കെ. സ്പോയിൽ ചെയ്ത് കഴികളാണ് അല്ലേ? അപ്പൊ നമ്മള് ഈ പറയുന്ന ഇപ്പോ ആൺപെൺ സൗഹൃദങ്ങളാണെങ്കിലും ആൺകുട്ടികളും പെൺകുട്ടികളും ഏറ്റവും ഫ്രണ്ട്ഷിപ്പിൽ ഇടപഴകുന്നുണ്ടെങ്കിലും ലിമിറ്റേഷൻസ് ഇല്ലാതെ നമ്മൾ മുന്നോട്ട് പോയാലുള്ള കോൺസിക്വൻസ് ആണ് ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്.
പിന്നെ അതെ, എന്താണെങ്കിലും അതെ, ലിമിറ്റേഷൻ പോയാൽ ഉള്ള കോൺസിക്വൻസസ് ആണ് ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ,
പിന്നെ ഇവർക്കെല്ലാം ഇത് എല്ലാ ഹെൽത്ത് ഇഷ്യൂസിനെ കുറിച്ചും എല്ലാ അവയർനെസ്സും കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ്.
ഒരു സ്ത്രീയാണെങ്കിൽ ആ കുട്ടിക്ക് വളരുമ്പോൾ ആ കുട്ടിക്കെല്ലാം ഇപ്പൊ വരാനുള്ള ആർത്തവ പ്രശ്നങ്ങളാണ് ഏറ്റവും അധികം വരുന്നത്.
ഉം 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 ഉം
ആർത്തവ ഒന്നുമില്ലെങ്കിൽ കൂടുതലായിട്ട് വരിക, കൂടുതൽ ബ്ലീഡിങ് പോവുക, അല്ലെങ്കിൽ കൂടുതൽ പെയിൻഫുൾ ആയിട്ട് വരിക, പ്രീ മെൻസ്ട്രൽ ടെൻഷൻ വരുന്നത്.
ഉം ഉം
പിന്നെ അതോട് കൂടിയിട്ടുള്ള വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ ഒരു മാസത്തിൽ 2 പ്രാവശ്യം വന്നു, കൂടുതൽ വന്നു, അപ്പൊ അങ്ങനെയൊക്കെ കൂടുതൽ പോകുമ്പോഴാണ് ഇവർ അനീമിക്കും ആവുന്നതും അതിൻ്റെ.
ഉം ഉം
അപ്പൊ അതൊക്കെ നേരത്തെ കണ്ടിറങ്ങി നേരത്തെ ഡോക്ടറുടെ അടുത്ത് പോയി സംസാരിച്ച് അതിനുള്ള പ്രതിവിധികളെല്ലാം നേരത്തെ ചെയ്യുകയാണെങ്കിൽ ഇത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരേണ്ട ആവശ്യങ്ങളില്ല. അത് ചെറിയ കുട്ടികളാകുമ്പോൾ അവർ അത് മറച്ചു വയ്ക്കും, കുറച്ച് ഇത് കൊണ്ട് മറച്ചു വയ്ക്കും.
ഉം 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 ഉം.
അപ്പോൾ പിന്നെ എല്ലാം കഴിഞ്ഞ് കുറെ കൂടുതൽ പ്രശ്നത്തിലേക്ക് വരുമ്പോഴാണ് അവർ ഡോക്ടറുടെ അടുത്ത് ചെല്ലുന്നത്. ഒന്ന്. പിന്നെ ഇതിനെ പലതിനെ കുറിച്ചുള്ള അറിവുകൾ, അജ്ഞതകളുണ്ട്.
അജ്ഞത, അജ്ഞത ഇവിടെ പിന്നെ കൂടുതലാ, ആവശ്യമില്ലാത്ത അറിവുകൾ
അത് എല്ലാവർക്കും അത് ഇപ്പോൾ ഇത്ര അജ്ഞത ആവശ്യമില്ല. കാരണം എല്ലാ മാധ്യമങ്ങളിലൂടെയും ഇപ്പോൾ എല്ലാം നടക്കുന്നുണ്ട്. പ്ലസ് സ്കൂളുകളിൽ, അതെ, സ്കൂളുകളിലെല്ലാം നടക്കുന്നുണ്ട്.
തുറന്ന് പറയാന്നുള്ളത് തന്നെയാണ് അതിന്റെ ഒരു മാർഗം അല്ലേ?
ഇത് പേരൻസും അതിൽ നല്ലോണം പങ്കുവഹിക്കണം. കാരണം പേരൻസ് അവരായിട്ട് വളരെ ക്ലോസ് ആണെന്നുണ്ടെങ്കിൽ അവരെല്ലാ കാര്യങ്ങളും പേരൻസിനോട് പറയും.
ഉം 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 ഉം
അല്ലെങ്കിൽ പിന്നെ ഫ്രണ്ട്സോ വരെ പറയുള്ളൂ. അപ്പൊ പേരൻസ് അതിൽ കൂടുതൽ ശ്രദ്ധിക്കണം. മക്കളുടെ അടുത്ത് കുറച്ചും കൂടി കൂടുതൽ ഫ്രീ ആയിട്ട് സംസാരിക്കാനും ഇടപഴകാനും അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും അതൊക്കെ എല്ലാം അതും പറഞ്ഞു കൊടുക്കണം.
ഇടപഴകാനും കാര്യങ്ങൾക്കും അല്ലേ അല്ലേ? അതെ, ശരിയാ. നമ്മളിപ്പോ കണ്ണിന് പ്രശ്നം വന്ന കുട്ടികൾ വേഗം പറയും, കാതിന് വന്ന വേദന ഉണ്ടെന്ന് പറയും, വയറുവേദന പറയും.
പറയും. ഇത് എല്ലാവർക്കും ഉള്ളതാണ്.
ഇത് ഒരു പ്രൈവറ്റ് ആയിട്ട് ഒരു പേഴ്സണൽ ആയിട്ട് വെച്ച് അതിനെ പിന്നീട് ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കും.
ഇതിപ്പോ ചെറിയ കുട്ടികൾക്ക് മാത്രമല്ല, സ്ത്രീകൾക്കും എല്ലാ സ്ത്രീകൾക്കും ഇത് തന്നെയാണ് പ്രശ്നം.
അല്ലേ?
എല്ലാവർക്കും അത് പോയി ഡോക്ടറെ അടുത്ത് പോയി അതുവരെ ചിലപ്പോൾ ബ്രസ്റ്റിലെ കാര്യങ്ങളൊക്കെ വളരെ, ഇപ്പം ബ്രസ്റ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 1 in 8 ladies breast ഇതാണെന്നുള്ള ആ ലെവൽ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അറിയാലോ അതിൻ്റെ. അപ്പോൾ അതിനുള്ള നമുക്ക് ആൾക്കാർക്ക് പറഞ്ഞ് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തില്ലെങ്കിൽ അവർക്ക് ബ്രസ്റ്റിൽ എന്തെല്ലാണ് അതിൻ്റെ പ്രശ്നങ്ങൾ, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലാണ് അവർ ഡോക്ടറുടെ അടുത്ത് വരേണ്ടത്. ബ്രസ്റ്റിലെ മുഴകൾ, ബ്രസ്റ്റിലെ
discharge.
Discharge, blood stained discharge, അല്ലെങ്കിൽ ഡേർട്ടി ഡിസ്ചാർജ്, അല്ലെങ്കിൽ സ്കിന്നിൽ വരുന്ന ചേഞ്ചുകൾ, ഈ സൈസുകളിൽ വരുന്ന ചേഞ്ചുകൾ, അതുപോലെ ബ്രസ്റ്റ് എങ്ങനെ എക്സാമിൻ ചെയ്യണം, അതെല്ലാം നമുക്കിങ്ങനെ സിംറ്റംസ് വരുമ്പോൾ നമ്മൾ തന്നെ ഒന്ന് എക്സാമിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്രയും വേഗം ഡോക്ടറുടെ അടുത്ത് പോയിട്ട് നമുക്ക് അത് നേരത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് നേരത്തെ കണ്ടറിഞ്ഞ് അതിനുള്ള ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇന്നത്തെ ഇതിലുണ്ട്.
പ്രതിവിധി എടുക്കാം. അപ്പൊ നേരത്തെ കൂട്ടി കണ്ടെത്തുക എന്നുള്ളത് വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്, ഏത് കാര്യമാണെങ്കിലും.
അപ്പോൾ എന്നുള്ളതാണ് ഏറ്റവും എല്ലാ ഏത് ക്യാൻസറിനാണെങ്കിലും ഏതിനാണെങ്കിലും ഏത് അസുഖങ്ങൾക്കാണെങ്കിലും. ഇപ്പം ബ്ലീഡിങ്ങിൻ്റെ ഉള്ള അസുഖമാണെന്നുണ്ടെങ്കിൽ ബ്ലീഡിങ് ആദ്യം തന്നെ കുറേ നാൾ വന്ന് 2, 3, 4 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഓരോരുത്തർ വരുന്നത് ഹോസ്പിറ്റലിലേക്ക്. 4 കൊല്ലമായിട്ടുണ്ട്. ഈ 4 കൊല്ലം എല്ലാ മാസം ഇത്ര അധികം ബ്ലീഡിങ് വരുമ്പോഴേക്കും അവരുടെ ഹീമോഗ്ലോബിൻ നമ്മുടെ അടുത്ത് വരുമ്പോഴേക്കും അവരുടെ ഹീമോഗ്ലോബിൻ 7ഉം 8ഉം ഒക്കെയാണ്.
ഓ, സ്റ്റേജുകൾ മാറി.
അപ്പോഴാണ് അവർ വരുന്നുള്ളൂ ആദ്യമായിട്ട്. അപ്പം അതെല്ലാം ഒരു
ചെറിയ പ്രശ്നമാണെന്ന് കരുതി അവഗണിക്കാതിരിക്കുക എന്നുള്ളതാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ.
അപ്പോൾ ആ അവഗണന പാടില്ല. അത് എന്താണ് അതിൻ്റെ ഒരു അബ്നോർമലായിട്ട് വരുന്ന എന്ത് സംഗതി വന്നാലും ഒരു ഡോക്ടറുടെ അടുത്ത് പോയി അതിനെ പറ്റി സംസാരിക്കാനും അതിൻ്റെ വശങ്ങൾ അറിയാനും അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാനും, ചെറിയൊരു കാര്യമായിരിക്കും അത് വേഗം മാറുന്നതുമായിരിക്കും. പക്ഷെ അതിന് സ്ത്രീകൾ മുതിരണം എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
ഓക്കെ.
അതുകൊണ്ട്
സ്ത്രീകളെ ഇടപഴകുന്ന ഏരിയകളില് പ്രത്യേകിച്ച് പുരുഷന്മാരൊക്കെ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന്, അല്ലെങ്കിൽ കുടുംബത്തിലാണെങ്കിൽ പോലും പെട്ടെന്ന് അമ്മ ഇതുവരെ വളരെ സോഫ്റ്റ് ആയിരുന്നു, എന്നാൽ അമ്മയ്ക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നു. അപ്പൊ ഭർത്താവിനാണെങ്കിലും ചിലപ്പോൾ അത് മനസ്സിലാകാതെ വരുന്നു. കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകുന്നു. നമ്മൾ ഈ പറയുന്ന സ്ത്രീ എന്ന് പറയുമ്പോൾ അവളുടെ ആർത്തവ ചക്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവൾക്കുണ്ടാകുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
അതെ, അത് ബുദ്ധിമുട്ട്.
അത് കുറെ പേർക്കൊക്കെ അറിഞ്ഞു വരുന്നുണ്ടെങ്കിലും അതിനോടനുബന്ധിച്ച് അവൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളും അതിൽ നിന്ന് വരുന്ന അവളുടെ പ്രതികരണങ്ങളും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്.
അതന്നെ ഉണ്ട് ഉണ്ട് തീർച്ചയായും.
ആ ഒരു തെറ്റിദ്ധാരണ മാറാൻ എന്താണ് മാഡം പറയാ?
അതെന്താന്ന് വെച്ചാൽ ഈ ഇപ്പൊ യങ് ഏജിലുള്ള ലേഡികളെ, ഇപ്പം റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലുള്ള ലേഡികൾക്കാണെങ്കിലും ഈ പ്രീമെൻസ്ട്രൽ ടെൻഷൻ ഉണ്ടാവാം. ഒരുപാട് ഒരുപാട് പേർക്ക്, അത് എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളുന്നില്ല.
ആ, കൊള്ളണമെന്നില്ല.
പക്ഷെ ആഫ്റ്റർ ഡെലിവറി ഇതൊക്കെ വളരെ കുറയുന്നു എന്നുള്ളതാണ് സാധാരണ പറയുന്നത്.
ഉം. ഉം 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 ഉം.
അല്ലാതെ ഈ പ്രീമെൻസ്ട്രൽ ടെൻഷൻ ഉള്ളവർക്കാണ് ഈ കൂടുതൽ. പിന്നെ വീട്ടിലെ ഭാരങ്ങളും വീട്ടിലെ കുട്ടികളുടെ ഇതുകൾ, ഹസ്ബൻഡ് എല്ലാം കൂടി ആവുമ്പോൾ അവർക്ക് അവരുടെ അത് കൊണ്ട് നടക്കാനുള്ള ഇത് ടെൻഷൻ.
ഉം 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 ഉം. ടെൻഷൻ.
അപ്പൊ ആ ടെൻഷൻ ഉള്ളവർക്ക് അത് വീട്ടുകാർ കുറച്ച് നല്ലോണം മനസ്സിലാക്കിയാലും കുറയുന്നതേ ഉള്ളൂ.
ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറെ കൂടെ
രണ്ട് അതെ, ഇത് രണ്ടു കൂട്ടർക്കും, അതായത് ഇത് മെൻസസ് ആവണതിന്റെ തൊട്ട് മുമ്പുള്ള ഒരു ചെറിയൊരു പ്രോബ്ലമാണ് ഇത് എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ അത് ഡോക്ടറെ കണ്ടിട്ടൊന്ന് ഇതാക്കിയിട്ട് അതിന് ചെറിയ എന്തെങ്കിലും മരുന്നുകളോ അല്ലെങ്കിൽ ഇത് അതേ ആവശ്യമുള്ള ഒരു മേ ബി ഒരു കൗൺസിലിംഗ് മാത്രമേ ആവശ്യമുണ്ടാവുള്ളൂ. അപ്പൊ അതൊന്നും ഇല്ലാണ്ട് വരുമ്പോഴാണ് അത് കൂടിക്കൂടി വന്നിട്ടാണ് ഇത് പ്രശ്നങ്ങളിലേക്ക് വരുന്നത്. അപ്പൊ അതിനും മരുന്നുകളും ചെറിയ പിൽസ് ആയിട്ടുള്ളതും OC pills ആയിട്ടുള്ളതും ഒന്നോ രണ്ടോ മാസം കഴിച്ചു കഴിഞ്ഞാൽ എല്ലാം ഇതാവുന്നതുമായിട്ടുള്ളതെല്ലാം ഉണ്ട്. അതൊന്നും അറിയാണ്ട് ഇതെങ്ങനെ കൂട്ടി കൂട്ടി വരുമ്പോഴാണ് ഇതിന്റെ പ്രശ്നങ്ങളായിലേക്ക് ഉദ്ദേശിക്കുന്നത്.
എന്തായാലും സ്ത്രീ ആയതിൽ ഞാൻ അഭിമാനിക്കുന്നു. അതുപോലെ തന്നെ അതിൽ നിലനിന്ന് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ അതിജീവിക്കാൻ നിങ്ങളെ പോലെയുള്ള നല്ല ആളുകൾ ഉണ്ട് എന്നുള്ളതും ഞങ്ങളെ സംബന്ധിച്ച് വളരെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ബുദ്ധിമുട്ടില്ല എന്നുള്ളത് ഇതുപോലെയുള്ള തിരിച്ചറിവുകളാണ് കേട്ടോ.
തീർച്ചയായിട്ടും.
ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഡോക്ടർക്ക് പൊതുജനങ്ങളോട് പറയാനുണ്ടോ?
എല്ലാ സ്ത്രീകളുടേതായ എല്ലാ പ്രശ്നങ്ങളെ കുറിച്ചും ഒരു അവബോധം ഇത്
വരണം.
വരണം എല്ലാവർക്കും. അത് ഏതെങ്കിലും അറിയാത്തത് ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഡോക്ടറെ കണ്ട് ചോദിക്കാനോ അല്ലെങ്കിൽ ഇത് വെക്കാനോ എന്നുള്ള എല്ലാ
ഇതെന്റെ വലിയൊരു പ്രശ്നമാണെന്ന് ചിന്തിക്കാതെ ഇതിലെന്തെങ്കിലും കാര്യം ഉണ്ടോ എന്നുള്ളത് അറിയാന്നുള്ളതാണ് നമ്മൾ
നേരിട്ടിട്ട് വന്നിട്ട് തന്നെ അറിയാനുമുള്ള സൗകര്യം ഇപ്പൊ എല്ലാവിടെയും ഉണ്ട്. കേരളത്തിലെ പോലെ ഒരു സൗകര്യം വേറെ എവിടെയും ഇല്ല.
എവിടെയും കിട്ടില്ല. നമുക്ക് എല്ലാറ്റിനും സ്പെഷ്യലിസ്റ്റുകളും സ്പെഷ്യലിസ്റ്റ്
ഫോറിൻ കൺട്രീസിലൊക്കെ ആണെങ്കിൽ 6 മാസം 8 മാസമൊക്കെയാണ് ഓരോ അപ്പോയിന്റ്മെന്റ്.
ബുക്ക് ചെയ്ത്.
ഇവിടെ നിന്ന് വന്നാൽ ഇപ്പൊ തന്നെ കാണും.
അതുകൊണ്ട് തന്നെ ഇന്ന് കേരളത്തിലേക്ക് ആളുകള് ട്രീറ്റ്മെന്റിന് വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ ഉപയോഗിക്കണം.
തീർച്ചയായിട്ടും അത് നമ്മൾ
അതാണ് നമ്മളെ സംബന്ധിച്ചതൊരു ഭാഗ്യമാണ്.
തീർച്ചയായിട്ടും.
തീർച്ചയായും ഇത്ര വിലയേറിയ നല്ല നല്ല നിർദ്ദേശങ്ങളും നമുക്ക് ചിന്തിക്കാവുന്ന ഇടങ്ങളിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട ഡോക്ടർ സുശീല കൃഷ്ണൻകുട്ടിക്ക്, DGO MD Hemas ക്ലിനിക്കില് സീനിയർ ഗൈനക്കോളജിസ്റ്റിന് ഈ നല്ല സമയം ഞങ്ങൾക്ക് നൽകിയതിന് നന്ദി അറിയിക്കുകയാണ് കേട്ടോ.
Hello Radio 90.8.